മാവൂരെന്ന പേര് വെച്ചിട്ട് പേരിൽ നിന്ന് തുടങ്ങുന്ന ഒരാൾ ചിലപ്പോൾ ഞാൻ മാത്രമായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. മാവൂർ വിജയൻ. വളരെ ചെറുപ്പത്തിലെ ഈ മാവൂരിൽ വന്ന് സെറ്റിൽ ചെയ്തതാണ്. നിലമ്പൂർ എന്ന പ്രധാനപ്പെട്ട പ്രദേശത്ത് നിന്ന് എൻ്റെ അച്ഛന് പണ്ട് ഈ മാവൂരിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഗോളിയോറിയൻസ് കമ്പനിയിൽ ജോലി കിട്ടിയപ്പോൾ നാട്ടിൽ നിന്നെല്ലാം കുറ്റിയും പറിച്ച് മാവൂരിൽ വന്ന് താമസമാക്കി എൻ്റെ കുടുംബം. മാവൂരിൽ നിന്നുണ്ടായ പഠിത്തത്തിലും വളർച്ചയിലുള്ള പുരോഗതി കൊണ്ട് ഈ നാടിന് ഇഷ്ടം തോന്നിയിട്ടാണ് എൻ്റെ പേരിൻ്റെ കൂടെ മാവൂർ ചേർത്തത്. നാടകവും കലയുമാണ് എൻ്റെ ജീവിതവുമായി കൊണ്ടു നടന്നത്. ഔദ്യോഗിക ജീവിതത്തെക്കാളുപരി ചിലപ്പോൾ കലാജീവിതം കൂടുതലായിട്ട് കൊണ്ടു നടന്നു. ഒരു 10-12 വയസ്സാകുമ്പോൾ ഇംഗ്ലീഷ് സ്കൂളിലെ റൈംസ്, ആംഗ്യപ്പാട്ടൊക്കെ അവതരിപ്പിച്ച് പിന്നെ ഷൈൻ ചെയ്യുമായിരുന്നു. കോണ കൊടുത്തോണ്ട് നടക്കുന്ന കാലമാണ്, എത്രയോ വർഷം മുമ്പേ. അപ്പോൾ പ്രദർശിപ്പിച്ചാൽ ആൾക്കാരിൽ നിന്ന് നമുക്കൊരു സന്തോഷം കിട്ടുമെന്നുള്ള അറിവ് കിട്ടുകയും ആ അറിവാണ് എൻ്റെ കലാജീവിതത്തിലേക്കുള്ള തുടക്കം. തുടക്കമെന്ന് പറഞ്ഞാൽ cinema ആണ് തുടക്കം. cinema എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കും ഈ സ്ക്രീൻ cinema യാണ്. അല്ലല്ല, cinema നോട്ടീസ് ഇഷ്ടമായിരുന്നു. ഇവിടെ cinema നോട്ടീസായിട്ട് എൻ്റെ ക്വാർട്ടേഴ്സിൽ വരുന്ന ചെവി പോയ ഒരു അപ്പുട്ടിയേട്ടുണ്ടായിരുന്നു. ചെണ്ട മുട്ടിയിട്ടാണ് അന്ന് നോട്ടീസ് വിതരണം ചെയ്യുക. ചെണ്ട മുട്ടാൻ അതീവ താല്പര്യം. കമ്പനിയുടെ ഗേറ്റിൽ എനിക്ക് കുറേ നേരം ചോദിച്ചതിന് ശേഷം തന്ന ചെണ്ട ഞാനിങ്ങനെ അടിച്ചടിച്ച് നിന്നപ്പോൾ ആകെ മറന്നുപോയി. കുറച്ച് കഴിഞ്ഞ് ചുറ്റും നോക്കുമ്പോഴാണ് അത്ഭുതം. 10-500 ആൾക്കാർ ചുറ്റും നിന്ന് കോണ കൊടുത്ത് നിന്ന് ചെണ്ടയടിക്കുന്ന എന്നെ ഇങ്ങനെ വീക്ഷിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുക. പലരും പലതും പറയുന്നുണ്ട്. അന്നാണ്, സത്യത്തിൽ അന്നാണ് പ്രദർശിപ്പിച്ചാൽ കല തന്നെ പ്രദർശിപ്പിക്കാനുള്ളതാണെന്നും അത് പ്രദർശിപ്പിച്ചാൽ നിങ്ങളെ ആൾക്കാർ ശ്രദ്ധിക്കുമെന്നും അത് നമ്മുടെ വളർച്ചയ്ക്ക്, നമ്മുടെ പേരിന്, നമ്മുടെ സെലിബ്രേറ്റ് ആവാനുള്ള ഒരു വഴിയാണെന്നും അറിഞ്ഞോ അറിയാതെയോ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉടലെടുത്തു. അന്ന് മുതലാണ് സത്യത്തിൽ കലാകാരനാവണമെന്ന ചിന്ത എൻ്റെ മനസ്സിലുണ്ടാകുന്നത്. അങ്ങനെയാണ് ഞാൻ ഇന്ന് കാണുന്ന 70 വയസ്സ് പിന്നിട്ട വിജയനായത്.
ഈ നാടകത്തിലേക്ക് വരാനുള്ള കാര്യം അന്ന് തൊഴിലാളികളുടെ പിന്നെ കലാസമിതി മാവൂര് വളരെ ഉപാസന തിയേറ്റേഴ്സ്, അതേമാതിരി തന്നെ നവധാര തിയേറ്റേഴ്സ്, പിന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കലാസമിതികൾ. ആ കലാസമിതികളൊക്കെ തന്നെ വാർഷികത്തിന് നാടകം ചെയ്യുമായിരുന്നു. സ്കൂളിൽ തന്നെ അധ്യാപകർ PTA ഒക്കെ നാടകം ചെയ്യുമ്പോൾ കുട്ടി എന്ന രൂപത്തിൽ എന്നെ കൂട്ടുമായിരുന്നു. സ്കൂളിൽ ചെയ്ത നാടകത്തിൽ നിന്നാണ് ആദ്യമായി ആക്ഷൻ സോങ്ങിലെ കൂടെ തന്നെ നാടകത്തിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞ് കലാസമിതി നാടകത്തിൽ വന്നു. മാവൂരിലെ കലാസമിതി നാടകത്തിലൂടെയാണ് പിന്നെ കൃത്യമായി വന്നത്. നമ്മളൊക്കെ അറിയുന്നത് പോലെ സംഭാഷണത്തിൽ എഴുതപ്പെട്ടതും വാക്കുകളും ചേഷ്ടകളും കൊണ്ട് പ്രേക്ഷകരിലേക്ക് ഇങ്ങനെ വിന്യസിക്കപ്പെടുന്നതുമായ ജീവിത സംഘട്ടനങ്ങളുടെ കഥയാണ് നാടകം. അപ്പോൾ ഈ ജീവിത സംഘട്ടനങ്ങളുടെ കഥ അറിഞ്ഞാൽ ജീവിതം കഥയായി കൃത്യമായി അരങ്ങിൽ അവതരിപ്പിക്കുമ്പോൾ കണ്ടു നിൽക്കുന്ന അതേ ജീവിതാനുഭവമുള്ള ആൾക്കാരുടെ അവരുടെ ഇമോഷൻസ്, അവരുടെ വികാരങ്ങൾ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും, നമ്മളവരെ അംഗീകരിക്കും. അങ്ങനെ അംഗീകരിക്കുന്നതോട് കൂടിയാണ് നാടകം എൻ്റെ ഒരു രീതിയാണ്, എൻ്റെ ഒരു ഉപാധിയാണ് കലയിലുള്ളത് എന്ന് കൃത്യമായി ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ വിവിധ നാടകങ്ങൾ എഴുതുകയും ചെയ്യുകയും പറഞ്ഞ് സംവിധാനം ചെയ്യുകയും ഒക്കെ ചെയ്ത് ജീവിതം ഇങ്ങനെ വളർന്നു വന്നു. അതാണ് നാടകത്തിലേക്ക് വരാനുള്ള പിന്നെ ഒരു കാര്യം ഉണ്ടായത്. കലാസമിതി ജീവിതത്തിൽ നിന്ന്, നാടകത്തിൽ നിന്ന് പിന്നെ 1976 എനിക്ക് ജോലി കിട്ടും. ജോലി പിന്നെ യുണൈറ്റഡ് കമേഴ്ഷ്യൽ ബാങ്ക് എന്ന് പറഞ്ഞ ബാങ്കിൽ അസിസ്റ്റൻറ്റ് കാഷ്യറായിട്ടാണ് ജോലി. ആ ജോലിയിൽ നിന്ന് വളർന്നു 32 വർഷം ഞാൻ ബാങ്ക് ജോലി ചെയ്തു. ബാങ്ക് ജോലി ചെയ്യുമ്പോൾ തന്നെ കലാപരമായി എൻ്റെ കഴിവുകൾ പിന്നെ വികസിപ്പിക്കാൻ ഞാൻ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന കാലഘട്ടത്തിലാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കലാജാഥ എന്ന സംരംഭം തുടങ്ങുന്നത്. 1980-ലാണ്. മുല്ലനേഴി, കവി മുല്ലനേഴി, കരിവള്ളൂർ മുരളി ഇവരുടെയൊക്കെ കൂടെ ആദ്യത്തെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ കലാജാഥയിൽ ഒരംഗമായി ചെയ്തു എന്നതാണ് തെരുവ് പരിപാടികളുമായി, തെരുവ് ചിത്രീകരണവുമായി, സ്ട്രീറ്റ് പ്ലേയുമായി എന്നെ അഭേദ്യമായി ബന്ധപ്പെടുത്തുന്നത്. കല ഒരു അടച്ചിട്ട ഓഡിറ്റോറിയത്തിൽ കാണുമ്പോഴുണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ അനുഭവവും കൂടുതൽ പ്രതികരണവും പച്ചയായ പൊതു സ്വഭാവങ്ങൾ നമുക്ക് പറയാനുള്ള അവസരങ്ങളും ഒക്കെ തന്നെ ഈ സ്ട്രീറ്റ് ഫോം, തെരുവ് ഫോമിലാണ് ഉള്ളത് എന്നത് എന്നെപ്പോലത്തെ ഒരു കലാകാരനെ, തെരുവ് നാടകക്കാരനെ കൂടുതൽ ആകർഷിച്ചു. അങ്ങനെയാണ് ഞാനൊരു പിന്നെ തെരുവ് ചിത്രീകരണം ചെയ്യുന്ന, തെരുവ് നാടകം ചെയ്യുന്ന തെരുവ് നാടകക്കാരനായി വരുന്നതും പിന്നെ നേരത്തെ തന്നെ പോകുന്നതും. പരിഷത്തിൽ നിന്ന് വിട്ടിട്ട് ഒട്ടനവധി സ്ഥലത്ത് ഇന്നിപ്പോൾ പിന്നെ ഇന്ത്യയിൽ തന്നെ ഒരു 7000 7200ഓളം സ്ഥലങ്ങളിൽ ഞാൻ തെരുവ് ചിത്രീകരണങ്ങൾ ചെയ്തിട്ടുണ്ട് വിവിധ വിഷയങ്ങളിൽ. അതുപോലെ തന്നെ പിന്നെ ഇന്ത്യയുടെ അടുത്തുള്ള പ്രദേശമായ നേപ്പാളിലും സിക്കിമിലും ഭൂട്ടാനിലുമൊക്കെ തന്നെ പിന്നെ തെരുവ് നാടകം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നാടകക്കാരനായിരുന്നു കൊല്ലപ്പെട്ട സഫ്തർ ഹാഷ്മി. സഫ്തർ ഹാഷ്മിയുടെ കൂടെ നാടകം ചെയ്ത, പുറമേ തെരുവിൽ ചെയ്യുന്ന നാടകം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പിന്നെ കൊല ചെയ്യപ്പെട്ട കലാകാരനാണ് സഫ്തർ ഹാഷ്മി. സഫ്തർ ഹാഷ്മിയുടെ കൂടെ ഡൽഹിയിൽ 1.5 മാസം ഒരുമിച്ച് നാടകം ചെയ്യാൻ പിന്നെ ഭാഗ്യമുണ്ടായി എന്നാണ് എൻ്റെ ജീവിതത്തിലെ മറ്റൊരു മുഹൂർത്തം. സഫ്തർ ഹാഷ്മി പിന്നെ നാടകം ചെയ്തത് വിവിധ സാമൂഹ്യ വിഷയങ്ങളിലായിരുന്നു. അപ്പോൾ അങ്ങനെ സാമൂഹ്യ വിഷയങ്ങളിൽ നാടകം ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ നേരിട്ട് ചെയ്യുന്നത് പോലെ അല്ല. സാധാരണ കലാകാരന്മാർ മുഖത്തിങ്ങനെ ചായം തേച്ച് പിന്നെ പുരിയൊക്കെ നല്ലോണം എഴുതി ഇങ്ങനെ പിന്നെ ടിക് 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 സ്റ്റേജിൽ അരങ്ങത്ത് നാടകം കളിക്കും. അതിലൊക്കെ ഉപരി ചോരയും നീരുള്ള മനുഷ്യൻ ഉറക്കനെ വിശക്കുന്നേന്ന് വിളിച്ച് പറയുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു വ്യത്യാസം കൃത്യമായി കലയിലും ആ വ്യത്യാസം അത് നേരിട്ട് അനുഭവവേദ്യമാകും ആൾക്കാർക്ക്. അതുകൊണ്ട് കൂടിയാണ് ഒരു ഇഞ്ചക്ഷൻ പോലെ, ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് പോലെ സാമൂഹ്യ വിഷയങ്ങൾ, വിദ്യാഭ്യാസ വിഷയങ്ങൾ, ശാസ്ത്ര വിഷയങ്ങൾ ഇതൊക്കെ തന്നെ പിന്നെ നാടകത്തിലൂടെ കൊടുക്കാൻ വേണ്ടി പിന്നെ കഴിഞ്ഞത്. പിന്നെ നാടകവേദികളിൽ ഈ 70 വയസ്സ് കഴിഞ്ഞിട്ടും പിന്നെ സജീവമാണ്. മിനിഞ്ഞാന്ന് കളിച്ച നാടകം പിന്നെ ഈ ബാങ്കിങ് രംഗത്ത് ഒരു പ്രധാനപ്പെട്ട ബാങ്കിലെ ജാതി അധിക്ഷേപം നടത്തി, പീഡനം നടത്തി ഒരു ബാങ്ക് ഓഫീസറെ അയാളുടെ 15 വർഷത്തെ ഇൻക്രിമെൻ്റ് തടഞ്ഞു വെച്ച് എല്ലാവരെയും സ്ഥലം മാറ്റുന്ന സന്ദർഭം ഉണ്ടായി. അതിൻ്റെ പ്രക്ഷോഭം വേറെ വഴിക്ക് നടക്കുന്നുണ്ടെങ്കിലും സർഗാത്മകമായ സമരം, സർഗാത്മകമായ പ്രക്ഷോഭം പിന്നെ ഉന്നത കുലം എന്ന രൂപത്തിൽ അവതരിപ്പിച്ച് പിന്നെ ആ ബാങ്കിൻ്റെ മുമ്പിൽ തന്നെ അവതരിപ്പിച്ചു. ഇങ്ങനെ ഓരോ സാമൂഹ്യ വിഷയങ്ങളിലാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഇന്നും സാമൂഹ്യ വിഷയങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് പിന്നെ തെരുവ് ചിത്രീകരണങ്ങൾ, തെരുവ് നാടകങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തെരുവിൽ ഇഷ്ടം പോലെ അനുഭവങ്ങൾ, കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ട് നമ്മൾ തന്നെ നമ്മുടെ വിഷയം ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ ആക്രമിക്കുകയും അല്ലെങ്കിൽ വിഷയം ഇഷ്ടപ്പെടാത്ത സുഹൃത്തുക്കൾ നമ്മുടെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും നാടകം നിർത്തിവെക്കുന്ന രൂപത്തിൽ തന്നെ ഉണ്ടാകുന്ന എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ ഉപരി നാടകം എങ്ങനെ ആൾക്കാർ കൃത്യമായി വീക്ഷിക്കുന്നു, അവരുടെ ഉള്ളിലേക്ക് വീക്ഷിക്കുന്നു എന്ന അനുഭവം എനിക്കുണ്ടായി. വയനാട്ടിലെ പിന്നെ മീനങ്ങാടി ഒരു നാടകം നടക്കുകയുണ്ടായി. ഞാനൊരു സ്ട്രീറ്റ് പ്ലേ ചെയ്യാണ്, അരമണിക്കൂർ. അതിൽ ഗാന്ധിയൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഗാന്ധിയുടെ വടി കൊണ്ടുവന്ന്, ഗാന്ധിയുടെ കണ്ണട കൊണ്ടുവന്നൊക്കെ ഗാന്ധിയെ അവതരിപ്പിക്കുകയാണ്. ആ നാടകം അവതരിപ്പിച്ചതിന് ശേഷം ഒരു 5 കിലോമീറ്റർ അപ്പുറത്ത് ഇതേ നാടകം വീണ്ടും ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ നാടകം ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ ഗാന്ധിയെ ഉണ്ടാക്കേണ്ട ആ സമയത്ത് ഗാന്ധിയുടെ വടി ഞാനിങ്ങനെ പരതിക്കൊണ്ടിരിക്കുക. ഈ വടി പരതുമ്പോൾ കാണികളുടെ ഉള്ളിൽ നിന്ന് വലിയൊരു സ്റ്റിക്ക്, ഒരു വടി ഇങ്ങനെ നീളത്തിൽ എൻ്റെ നേരെ വരിക. അപ്പം ഞാൻ പരിഭ്രമിച്ചു. ആ വടി മേടിച്ചു. വടി മേടിച്ച് നോക്കിയപ്പോഴെന്താന്ന് പറഞ്ഞാൽ ഈ വടി അവിടെ വടിയില്ലാതെ നിൽക്കുന്ന ഭിക്ഷയാചിക്കുന്ന ഒരാളുടെ വടിയായിരുന്നു. പക്ഷെ അന്വേഷിച്ചപ്പോൾ എന്താ പറഞ്ഞാൽ ഈ കക്ഷി തൊട്ട് മീനങ്ങാടിയിൽ ഈ നാടകം കണ്ടു. ഈ നാടകം കണ്ട് വീണ്ടും ഇത് കാണാനുള്ള ആവേശത്തിൽ അവിടെ എത്തി. അപ്പൊ ഈ വടിയെടുക്കേണ്ട സന്ദർഭത്തിൽ വടി കാണാത്തപ്പോൾ സ്വയം ആ വികലാംഗൻ എന്നെ വടി തന്ന് സഹായിക്കുക ചെയ്ത്. ഞാൻ പിന്നീട് അയാളെ പരിചയപ്പെട്ടൊക്കെ ചെയ്തു, വേറെ കാര്യമില്ല, ചില്ലറ കൊടുക്കുകയൊക്കെ ചെയ്തു. ഇങ്ങനത്തെ ഇഷ്ടംപോലെ അനുഭവങ്ങൾ ഓരോരുത്തരുടെ നാടകം കഴിയുമ്പോൾ നമ്മുടെ പറയുന്ന അനുഭവങ്ങൾ ഒക്കെ തന്നെ ഇഷ്ടംപോലെ ത്രസിക്കുന്ന രോമാഞ്ചം, സാധാരണ പറയുമല്ലോ, വാക്ക് ഉപയോഗിക്കുമല്ലോ, അങ്ങനത്തെ കുറേ അനുഭവങ്ങൾ പിന്നെ ഉണ്ടായിട്ടുണ്ട്. കരയുന്ന, കരഞ്ഞു വന്ന് കെട്ടിപ്പിടിക്കുന്ന, പിന്നെ അങ്ങനെ ഓരോരോ പിന്നെ ത്രസിക്കുന്ന പ്രസംഗം. നാടകം ചെയ്താൽ ചിലപ്പോൾ അതിന് ശേഷമായിരിക്കും പ്രസംഗം ഉണ്ടാവുക. അപ്പോൾ അവർ പ്രസംഗത്തിൽ മുഴുവൻ നമ്മുടെ നാടകത്തെ പറ്റി പരാമർശിച്ചുകൊണ്ട് ത്രസിക്കുന്ന രൂപത്തിൽ ആ പ്രസംഗം കിട്ടിപ്പോയി വിഷയം എന്ന രൂപത്തിൽ ചെയ്യുന്ന ഇങ്ങനത്തെ കുറേ അനുഭവങ്ങൾ ഈ പിന്നെ നാടകം ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നു. സിനിമയിലും ഞാൻ പങ്കെടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. MTയുടെ ആദ്യമായി MTയുടെ ഇതിൽ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ സിനിമയിൽ സുകുമാരൻ്റെ കൂടെ ആദ്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് സ്വപ്നം പിന്നെ വേദിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സീരിയലുകൾ മധുമോഹനാണ് പിന്നെ നമ്മളെ മലയാളത്തിൽ ആദ്യമായിട്ടൊക്കെ തന്നെ ഞായറാഴ്ചകളിൽ മെഗാ സീരിയൽ തുടങ്ങി. അതിൽ തുടക്കം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ വിവിധ സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. PN മേനോൻ്റെ സിനിമയിലും സീരിയലിലൊക്കെ പേരുകൾക്ക് പരാമർശിച്ചിട്ട് കാര്യമില്ല, അതിലൊക്കെ ചെറിയ വേഷം, ചിലപ്പോൾ 5-6 സീന് 4 സീന്, അതുകൊണ്ടാണ് പേരുകളൊന്നും വലുതായിട്ട് പരാമർശിക്കാത്തത്. നാം ജീവിക്കുന്നത് ഡിജിറ്റൽ യുഗത്തിലാണ്. ഇന്ന് ചിലപ്പോൾ സിനിമയ്ക്കും ഡിജിറ്റൽ യുഗത്തിനുമാണ് ബ്രാൻഡ് നെയിമുള്ളത്. പക്ഷെ ഞാനൊക്കെ കാണുമ്പോൾ നാടകം എന്നത് ഈ ചോരയും നീരുള്ള മനുഷ്യൻ ഉറക്കനെ വിളിച്ചു പറയുന്നത് പോലെയുള്ള കല, ഇന്നും അതിന് സ്ഥാനമുണ്ട്. അപ്പോൾ ഡിജിറ്റൽ യുഗത്തിൽ സിനിമയിലൊക്കെ എന്തുകൊണ്ട് നിങ്ങൾ നിന്നില്ല എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പിന്നെ ചുമരില്ലാതെ ചിത്രം വരയ്ക്കാൻ കഴിയില്ല. എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഒട്ടനവധി പരിമിതികളുണ്ടായിരുന്നു. ബാങ്കല്ലേ, ഒരു ബാങ്ക് ഒഫീഷ്യൽ, ബാങ്ക് പിന്നെ ജീവനക്കാരൻ എത്ര കണ്ട് പിന്നെ മറ്റ് അനുബന്ധ പരിപാടികളിൽ പങ്കെടുക്കാൻ പറ്റുമെന്നുള്ളത്, എങ്കിലും അതൊക്കെ കവർ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ കലാജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ രൂപത്തിൽ ഔദ്യോഗിക ജീവിതവും പിന്നെ ഈ കലാജീവിതവും ഒരുമിച്ച് ഇത്രയും കാലം കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
എൻ്റെ ഭാര്യയുടെ പേര് പ്രസന്ന എന്നാണ്. മാവൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തറവാട് മഞ്ഞക്കോട്ട് തറവാടിൽ നിന്നാണ്. റിട്ടയർഡ് ഹെഡ്മിസ്ട്രസ് ആണിപ്പോൾ. ഒരു ഹെഡ്മിസ്ട്രസ് ആയിട്ട് റിട്ടയർ ചെയ്തു കുറേ വർഷത്തിന് ശേഷം, ഒരു 26 വർഷം സേവനത്തിന് ശേഷം. അതുപോലെ തന്നെ രണ്ട് ആൺകുട്ടികളാണ് എനിക്കുള്ളത്. രണ്ടും IT എഞ്ചിനീയർമാരാണ്. ഒരാൾ ബാംഗ്ലൂരിൽ വിസ കമ്പനിയിൽ IT എഞ്ചിനീയറായി ജോലി ചെയ്യുന്നു. ഒരാൾ അയർലൻഡിൽ. രണ്ട്, പ്രവീൺ, നവീൻ, രണ്ട് കുട്ടികളാണ് ഉള്ളത്.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.